Hello dears, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളുടെ വീഡിയോസിലൊക്കെ ഇങ്ങനെ കമന്റ്സ് വരാറുണ്ട് കേട്ടോ, ചേച്ചി മുഖക്കുരു മാറാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുക എന്ന് പറഞ്ഞു തരുമെന്നൊക്കെ ചോദിച്ചിട്ട് കുറേ കമന്റ്സ് ഒക്കെ ഞാൻ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും അതാക്കാന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരുപാട് സ്ത്രീകൾ ഇപ്പോൾ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമായിരിക്കും ഈ മുഖക്കുരു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കുറച്ച് കാലം വരെ എൻ്റെ ഫേസിൽ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പൂർണ്ണമായിട്ട് ഞാൻ എങ്ങനെ മാറ്റിയെടുത്തതെന്നുള്ള ഞാൻ ഫുള്ളായിട്ട് പറയുന്നുണ്ട്. അതേപോലെ തന്നെ മുഖക്കുരു വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുക, എങ്ങനെ മുഖക്കുരു വരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ നമ്മളുടെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ടോപ്പിക്കിലേക്ക് കടക്കുന്നതിന് മുന്നേയായിട്ട് നമ്മളുടെ വീഡിയോ അല്ലെങ്കിൽ എന്നെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടായിരിക്കില്ലേ, അപ്പോൾ എൻ്റെ പേര് അഖില എന്നാണ്, നമ്മളെ ചാനലിൻ്റെ പേര് അഖി സിംപ്ലി വേൾഡ് എന്നാണ്. അപ്പം ജസ്റ്റ് ഒന്ന് കയറി കണ്ട് നോക്കുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നമ്മളുടെ ടോപ്പിക്കിലേക്ക് കടക്കാം കേട്ടോ. നമ്മൾ ഭൂരിപക്ഷ ആൾക്കാരിലും കണ്ടുവരുന്ന ഒരു സംഭവമാണ് ഈ പീരീഡ്സ് ടൈമിലുള്ള പിമ്പിൾസ് അല്ലേ. അപ്പോൾ പീരീഡ്സ് ടൈമിലുള്ള പിമ്പിൾസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ പോയിക്കോളൂ കേട്ടോ. അപ്പോൾ നാച്ചുറൽ ആയിട്ടുള്ള പരീക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ കെമിക്കലുള്ള കാര്യങ്ങളൊന്നും ആ സമയത്ത് പരീക്ഷിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത് ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ വന്നിട്ട് അത് പോയിക്കോളും. പീരീഡ്സ് ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പോയിക്കോളൂ കേട്ടോ. അപ്പോൾ അതിന് വലിയ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് നമ്മുടെ ഹോർമോൺ ചേഞ്ച് കാരണം അങ്ങനെ വന്ന് പോണതാണ്, അതൊന്നും പ്രശ്നമില്ല കാര്യമല്ല കേട്ടോ. പിന്നെ വന്നിട്ട് നമ്മളുടെ എന്താ പറയുക PCOD പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാരുണ്ടാവുമല്ലോ, അവരുടെയിലും നന്നായിട്ട് പിമ്പിൾസ് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതും നമ്മൾ അങ്ങനെ സ്കിന്നിന് നല്ല ഇഷ്യൂസ് ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡോക്ടറെ കാണിക്കാം, അല്ലെങ്കിൽ ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു പരീക്ഷിച്ച് നോക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ബെറ്റർ ഡോക്ടറെ കാണിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ വന്നിട്ട് ഓയിലി സ്കിൻ ഉള്ളവർക്കാണ്, എൻ്റെ നല്ല ഓയിലി സ്കിന്നാണ് കേട്ടോ. അപ്പോൾ ഓയിലി സ്കിൻ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ പിമ്പിൾസ് വരാൻ വേണ്ടിയിട്ട് വളരെയധികം ചാൻസ് ഉണ്ട്. കൂടുതലും കണ്ടുവരുന്നത് ഈ ഓയിലി സ്കിൻ ഉള്ളവരിലാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഡ്രൈ സ്കിന്നിൽ ഇല്ല എന്നല്ല, കൂടുതലും കണ്ടുവരുന്നത് ഓയിലി സ്കിൻ ഉള്ളവരിലാണ്. അത് ഓയിലൊക്കെ കൺട്രോൾ ചെയ്ത് നമ്മളെ സ്കിൻ അത്രയും പ്രൊട്ടക്ട് ചെയ്ത് കൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പരിധി വരെ നമ്മൾ പിമ്പിൾസ് ഒക്കെ റിമൂവ് ആക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എങ്ങനെയൊക്കെ റിമൂവ് ആക്കേണ്ട ടിപ്സൊക്കെ ഞാൻ വഴിയെ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ വന്നിട്ട് നമ്മളുടെ ഷുഗർ കണ്ടന്റ് ഉള്ള ഫുഡ്സ് കഴിക്കുന്നത് മൂലം കുറേ പേരിൽ അങ്ങനെയും വരുന്നുണ്ട് കേട്ടോ. പരമാവധി നമ്മൾ ഈ മധുരമുള്ള ഐറ്റംസ് ഒക്കെ അല്ലേ, എന്താ സ്വീറ്റ്സ്, അതേപോലെ തന്നെ കോഫി, ടീ, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ മാക്സിമം കുറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമ്മളുടെ ഫേസിൽ നല്ലൊരു ചേഞ്ച്, നമുക്ക് ഫേസ് മാത്രമല്ല ഫുൾ ബോഡി നല്ലൊരു ചേഞ്ച് തന്നെ മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. പിന്നെ പിമ്പിൾസ് വരാനുള്ള മെയിൻ റീസൺ വന്നിട്ട് നമ്മുടെ ഫേസ് ക്ലീൻ അല്ലാതിരിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ക്ലീൻ ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് പിമ്പിൾസിനെ അവോയ്ഡ് ചെയ്ത് നിർത്താൻ പറ്റും കേട്ടോ. ഓൾറെഡി ഇപ്പൊ നല്ല പിമ്പിൾസ് ഉള്ള ആൾക്കാരാണ് നിങ്ങളെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഷുഗർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഫുഡ്സ് ഒക്കെ മാക്സിമം ഒന്ന് കുറയ്ക്കുക. അതേപോലെ തന്നെ ഓയിൽ അടങ്ങിയിട്ടുള്ള നമ്മൾ വറുത്തതും പൊരിച്ചതൊക്കെ ഉണ്ടാവുമല്ലോ, അതും മാക്സിമം ഒന്ന് കുറയ്ക്കുക. ജങ്ക് ഫുഡ് കാര്യങ്ങളൊക്കെ ഒന്ന് മാക്സിമം കുറയ്ക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ നമ്മുടെ ഫേസിന് നല്ലൊരു മാറ്റം വരും കേട്ടോ. നമ്മൾ പുറത്ത് ചെയ്തിട്ട് കാര്യമില്ലല്ലോ, ഫുൾ പുറത്ത് മാത്രം ചെയ്തിട്ട് കാര്യമില്ല. ഉള്ളിൽ കുറച്ച് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്താലേ നമുക്ക് പുറത്തേക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. നമ്മൾ പുറത്ത് ചെയ്യണതിന് ഒരു കാര്യം ഉണ്ടാവുക നമ്മൾ ഉള്ളിലേക്കും കൂടി ചെയ്താലാണെന്ന് മാത്രം കേട്ടോ. പിന്നെ ധാരാളം വെള്ളം കുടിക്കുക.
ഒരുപാട് നമ്മൾ മഴക്കാലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒട്ടും വെള്ളം കുടിക്കില്ല. അപ്പോൾ ഒരു 3 ലിറ്റർ നമ്മൾ ബോട്ടിലാക്കി വെക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു 3 ലിറ്ററെങ്കിലും നമ്മൾ കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എൻ്റെ ഫേസിലെ പിമ്പിൾസൊക്കെ റിമൂവ് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു 2-3 ഫേസ് പാക്ക് ഞാനിവിടെ പറഞ്ഞുതരാം കേട്ടോ. അടിപൊളി റിസൾട്ട് തരുന്ന ഫേസ് പാക്കാണ്. ഞാൻ പറയണ പോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഫേസ് പാക്ക് എന്ന് പറഞ്ഞാൽ പിമ്പിൾസ് പോകാൻ വേണ്ടിയിട്ടുള്ള ടിപ്സ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഫസ്റ്റ് വന്നിട്ട് കറ്റാർവാഴയാണ്. കറ്റാർവാഴ നമ്മൾ ജെല്ല്, മഞ്ഞ പോർഷനൊക്കെ ഉണ്ടല്ലോ, മഞ്ഞ ജെല്ല് പോലത്തെ സംഭവമല്ലേ, അപ്പോൾ അതൊക്കെ പോയതിന് ശേഷം വേണം നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. ചിലർക്ക് അത് നല്ല അലർജി ഉണ്ടാക്കുന്ന സംഭവം, അത് ചൊറിച്ചിലൊക്കെ ഉണ്ടാവും നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ അത് പോയതിന് ശേഷം നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നമ്മൾ ഒരു ചെറിയ പീസ് എടുത്തിട്ട് നമ്മളിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഡെയിലി ഇങ്ങനെ ചെയ്യാം കേട്ടോ, നല്ല റിസൾട്ടായിരിക്കും മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ അത് ചിലവർക്ക് അലർജി ഉണ്ടാക്കുന്നൊക്കെ പറയണ കേൾക്കാം. എനിക്ക് അടിപൊളി റിസൾട്ടാണ് കിട്ടിയത് കേട്ടോ. ചിലരുടെ സ്കിന്നിന് അത് പറ്റില്ല തോന്നുന്നു, ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും തോന്നുന്നു. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഇതിപ്പോൾ അത് തേച്ചതിന് ശേഷം പിമ്പിൾസ് വരികയാണെന്നുണ്ടെങ്കിൽ സ്റ്റോപ്പ് ചെയ്തേക്കുക. കാരണം ഫസ്റ്റത്തെ യൂസിന് തന്നെ സ്റ്റോപ്പ് ചെയ്യേണ്ട, ഒരു ആഴ്ചയൊക്കെ നമ്മൾ യൂസ് ചെയ്തിട്ട് അത് നിങ്ങൾക്ക് സ്കിന്നിന് പറ്റുന്നില്ല എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റോപ്പ് ചെയ്തേക്കുക. നമ്മൾ പിമ്പിൾസ് വരികയാണെന്ന് അറിഞ്ഞിട്ടും വീണ്ടും വീണ്ടും അപ്ലൈ ചെയ്യുമ്പോൾ അത് കൂടുതൽ വരാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അത് കൂടുതലായിട്ട് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ സ്റ്റോപ്പ് ചെയ്തേക്കാം. എനിക്ക് അടിപൊളി റിസൾട്ട് ആയിരുന്നു കേട്ടോ. കറ്റാർ വാഴ മുഖക്കുരു മാറാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് അടിപൊളി എന്താ പറയുക സംഭവമായിരുന്നു. അപ്പോൾ അത് നമ്മൾ എടുത്തതിന് ശേഷം മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു കറ്റാർ വാഴ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാമല്ലോ. അപ്പോൾ പകുതി പകുതിയായിട്ട് എടുത്തിട്ട് നമുക്ക് എന്നും ഇതേപോലെ നൈറ്റ് ആണെന്നുണ്ടെങ്കിൽ രാവിലെ എണീറ്റ പാടെയാണെന്നുണ്ടെങ്കിൽ എണീറ്റ ടൈം ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ സമയത്ത് നമ്മൾ ഫേസിൽ ഇതേപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചെറിയൊരു ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു തണവും കൂടി ഉണ്ടാവും. അപ്പോൾ അത് നല്ല അടിപൊളിയായിരിക്കും നമ്മുടെ സ്കിന്നിന് കേട്ടോ. പിന്നെ നമ്മൾ രാത്രി കിടക്കുന്ന സമയത്തും ഇതേപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ വാഷ് ചെയ്ത് കളയാം, ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞാൻ കുറച്ച് നേരം ഒരു 2 മണിക്കൂർ ഞാൻ കിടക്കുന്നതിൻ്റെ 2 മണിക്കൂർ മുന്നേ ഇട്ട് ഇതേപോലെ ഒന്ന് മസാജ് ചെയ്ത് വെക്കും. പിന്നെ കിടക്കുന്ന സമയത്ത് വാഷ് ചെയ്ത് കളയും. അങ്ങനെയായിരുന്നു ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതാണ് ഫസ്റ്റത്തെ ടിപ്പ് വന്നിട്ട്. പിന്നെ സെക്കൻഡ് ടിപ്പ് വന്നിട്ട് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും തൈരും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മഞ്ഞൾപ്പൊടി അലർജി ഉള്ളവർ അതും സ്കിപ്പ് ചെയ്തേക്കാം കേട്ടോ. അതിൻ്റെ പകരം കടലമാവും തൈരും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടിയാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഇടയ്ക്ക് മഞ്ഞൾപ്പൊടിയും കടലമാവും തൈരും കൂടി ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. അതും എനിക്ക് നല്ലൊരു റിസൾട്ടായിട്ടാണ് തോന്നിയത് കേട്ടോ. എന്നാൽ നമ്മളുടെ സ്കിൻ നല്ല ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ടും നല്ല ഗ്ലോ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ആയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ മുഖക്കുരു മാറാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് തന്നെ വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അടുത്ത മൂന്നാമത്തെ ടിപ്പ് വന്നിട്ട് അടിപൊളി ഫേസ് പാക്ക് ആണ് കേട്ടോ. ഞാനിത് പറഞ്ഞു കൊടുത്ത ആൾക്കാർക്കും അടിപൊളി റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. നമ്മളുടെ പേരയില ഉണ്ടാവുമല്ലോ, പേരയിലയുടെ കൂമ്പില്ലേ, ഈ പുതുതായിട്ട് കിളിർത്ത് വരുന്ന സംഭവമല്ലേ കൂമ്പ് എന്ന് പറയില്ലേ, അതും നമ്മൾ മഞ്ഞൾ എടുക്കുക, പേരയിലയുടെ കൂമ്പും മഞ്ഞളും പിന്നെ നമ്മുടെ ആര്യവേപ്പിലയും കൂടിയിട്ട് മൂന്നും കൂടിയിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മഞ്ഞൾ പൊടിയാണെന്നുണ്ടെങ്കിൽ ഈ ആര്യവേപ്പിലയും നമ്മുടെ പേരയിലയും കൂടിയിട്ട് ഒന്ന് മിക്സാക്കി നല്ലപോലെ അരച്ചതിന് പേസ്റ്റ് രൂപമാക്കിയിട്ട് അരച്ചതിന് ശേഷം നമുക്ക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ മൂന്നും കൂടിയിട്ട് നമ്മൾ നല്ല പേസ്റ്റ് രൂപത്തിലായിട്ട് അരച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളുടെ ഫേസ് നന്നായിട്ട് ക്ലൻസ് ചെയ്തതിന് ശേഷം നമ്മളിത് നമ്മൾ പിമ്പിൾസ് ഉള്ള ഭാഗത്തൊക്കെ ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് ഡെയിലി ചെയ്യേണ്ട, നമുക്കൊരു ദിവസം ഇടവിട്ടിട്ട് ഒരു ദിവസം നിങ്ങൾ ചെയ്തെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ദിവസം സ്കിപ്പ് ചെയ്തേക്കുക, അതിൻ്റെ അടുത്ത ദിവസം ചെയ്യുക. അങ്ങനെയായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അടിപൊളി റിസൾട്ട് ആയിരിക്കും കേട്ടോ. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ കാരണമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല പിമ്പിൾസ് ഉള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. അപ്പം മുഖക്കുരുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിലും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പോൾ യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ബോക്സിൽ വന്ന് പറയുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ, ബൈ.